ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന ഡിസംബർ 8-ാം തീയതി Dileep എട്ടാം പ്രതിയായിട്ടുള്ള കേസിന്റെ വിധി പറയുകയാണ്. കേസിന്റെ ആകെ തുക വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന്റെ ഭാഗമായി ഒന്നാം പ്രതിയായ പൾസർ സുനിയെ നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന പേരിലാണ് കേസ് വന്നിരിക്കുന്നത്. Dileep നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ഗൂഢാലോചന നടത്തിയ Dileepാണെന്ന് തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, Dileep തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ Dileep രക്ഷപ്പെടട്ടെ. ഈ കേസിൽ ഒരു 8ന്റെ കളിയുണ്ട്. ഡിസംബർ 8-നാണ് വിധി പറയുന്നത്. Dileepിനെ കൂടാതെ 8 പ്രതികൾ ഈ കേസിലുണ്ട്. 8 വർഷമായി തുടരുന്ന കേസാണ്. അങ്ങനെ ഒരു 8ന്റെ ഒരു കളിയും കൂടെ വളരെ രസകരമായി ഇതിനകത്തുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപ്രിയ നടൻ എന്ന് പേരെടുത്ത Dileep അദ്ദേഹം രഹസ്യമായി ആളുകളെ സഹായിക്കുന്നൊരു നടനും കൂടിയാണ്. അത് നമ്മൾ പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് ചെറിയ ചെറിയ കോമഡി ഷോകളിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന Dileep Manju വാര്യരെ കല്യാണം കഴിച്ചതോടുകൂടിയാണ് സിനിമയിൽ മികച്ച അവസരങ്ങൾ കിട്ടിയതെന്നാണ് പലരും പറയുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടുമാണ് അദ്ദേഹം സിനിമയിൽ വളർന്നത്. 8 വർഷങ്ങൾക്ക് മുമ്പ് റൂറൽ SP AV ജോർജിന്റെ നേതൃത്വത്തിൽ Dileepിനെ അറസ്റ്റ് ചെയ്യുകയും താൻ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി എന്ന ഭാവത്തിൽ ജോർജ് ഇരിക്കുന്ന വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കുടുക്കാൻ ശ്രമിക്കുന്നതാണെന്നും താൻ നിരപരാധിയാണെന്നും Dileep ആവർത്തിച്ച് പറയുന്നുണ്ട്. Dileepും മഞ്ജു വാര്യറും വെറും ഭാര്യ ഭർത്താക്കന്മാർ മാത്രമല്ലായിരുന്നു, അവർ നല്ല സുഹൃത്തുക്കളും കൂടിയായിരുന്നു. ഇത് Dileep തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ലൈഫിൽ സംശയത്തിന്റെ കണ്ണികൾ ഇട്ടുകൊടുത്ത് ബന്ധം വഷളാക്കിയത് Dileep തന്നെ പല സിനിമയിലും അവസരം കൊടുത്ത് വളർത്തിയ ഒരു നടിയാണ്. അങ്ങനെ Dileepിന് പക കൂടുന്നു, Dileep തിരിച്ച് പ്രതികാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ പൾസർ സുനിയെ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു. ഒരു അമ്മ ഷോയിൽ Dileepും കാവ്യ മാധവനും ഒപ്പം ഡാൻസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് Dileepുമായി ആക്രമിക്കപ്പെട്ട നടി കൊമ്പ് കോർക്കുകയും മുൻനിര താരങ്ങൾ ഇടപെട്ടാണ് ആ പ്രശ്നം ഒതുക്കി തീർത്തത്. Dileepിന്റെ ഭാര്യയായ മഞ്ജു വാര്യർക്ക് കാവ്യ മാധവനുമായി Dileep നിൽക്കുന്ന ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയും അവരുടെ ബന്ധം പൊടിപ്പും മസാലയുമൊക്കെ ചേർത്ത് മഞ്ജു വാര്യരെ അറിയിച്ചു. ഇത് Dileep അറിഞ്ഞു. ഇതിൽ നിന്നാണ് ഈ തുടക്കം. അന്ന് മുകേഷിന്റെ ഡ്രൈവറായിരുന്ന പൾസർ സുനി അന്നേ സുനിയെ Dileep കൊട്ടേഷൻ ഏൽപ്പിച്ചു എന്നാണ് പോലീസ് പറയുന്ന കഥയാണ്. ഇതൊക്കെ പോലീസിന്റെ കഥയാണ്. ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നമുക്കറിയില്ല. പോലീസ് എന്ത് കഥയും കെട്ടിച്ചമയ്ക്കും, അതിനൊന്നും ഒരു മടിയുമില്ല. പിന്നെ ഈ ചാനലുകാരുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ഗംഭീരമായി. അതുകൊണ്ട് നമ്മളിത് വിശ്വസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
Dileep ഇനെ കൊടുക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടായി കാണും. അയാൾ നല്ലതുപോലെ കാശ് വാരി എറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണിത് സംഭവിച്ചത് എന്നൊരു വിഷയം കൂടെ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. 8 വർഷങ്ങൾക്ക് മുമ്പ് Dileep ഇന്റെ പങ്ക് വാർത്താ മാധ്യമങ്ങളും പത്രങ്ങളൊക്കെ പുറത്തുവിട്ടപ്പോൾ അന്ന് വരെ ജനപ്രിയ നടൻ ആയിരുന്ന Dileep ഇന് ഒരുപാട് ആക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നത്. ദേബുട്ട് എന്ന പല ഷോപ്പുകളും ആക്രമിക്കപ്പെട്ടു. Dileep ഇന്റെ ഉടമസ്ഥതയിലുള്ള പല സിനിമാ തിയേറ്ററുകളും അടച്ചുപൂട്ടേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സൈബർ ആക്രമണങ്ങളും വലിയ മാനസിക ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നു. അവസാനം Dileep ഇനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നീണ്ട 89 ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് തികച്ചും നരകയാതന താൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പല ഇന്റർവ്യൂവിലും Dileep പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഉപദ്രവിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യണമെന്ന് കൊട്ടേഷനിൽ പറയുന്നത് അതുപോലെ തന്നെ പൾസർ സുനി ചെയ്യുന്നു. Dileep ആ ദൃശ്യം സ്വന്തം വീട്ടിൽ നിന്ന് കണ്ടു എന്നും പറയുന്നുണ്ട്. സത്യമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, Dileep തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്തതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇനി അതല്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. കാത്തിരുന്ന് കാണാം. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് വെച്ച് 2017 രാത്രി 9:30-നോടടുത്ത് സമയത്ത് കാറിൽ പോകുകയായിരുന്ന നടിയെ മറ്റൊരു വാഹനത്തിൽ നിന്ന് ചെറിയൊരു അപകടമുണ്ടാക്കി റോഡിൽ തടഞ്ഞു. പിന്നീട് നഗരത്തിലെ പല സ്ഥലങ്ങളിലും ചുറ്റിച്ച് നഗ്ന ദൃശ്യങ്ങൾ പകർത്തി. അതിനിടയിൽ പൾസർ പറയുന്നുണ്ട്, മാഡം ഞങ്ങളോട് വിരോധം തോന്നരുത്, ഇത് കൊട്ടേഷനാണ്, സിനിമയിൽ തന്നെയുള്ള ഒരാളാണ് കൊട്ടേഷൻ തന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യണം. അപ്പോൾ നടി അവർക്ക് പല ഓഫറും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊന്നും തൃപ്തിയാകാതെ അവർ കൊടുത്ത കൊട്ടേഷൻ വളരെ ഭംഗിയായി അവർ ചെയ്യുകയാണ്. അങ്ങനെ രാവിലെയോടുകൂടി നടനും സംവിധായകനുമായ ലാലിന്റെ വീട്ടിൽ നടി എത്തുകയാണ്. അവിടുന്ന് അദ്ദേഹം പ്രൊഡ്യൂസറായ ആന്റോ ജോസഫിനെ ബന്ധപ്പെടുന്നു. അദ്ദേഹം MLA ആയ PT തോമസിനെ അറിയിക്കുന്നു. PT തോമസിന്റെ അതിനിർണായകമായ ഇടപെടൽ Dileep ഇന്റെ പങ്ക് വ്യക്തമായി. അങ്ങനെ ഈ കേസിന്റെ ആദ്യ നാളുകളിൽ തന്നെ Dileep പ്രതിയാണെന്ന് മനസ്സിലാക്കുകയും അമ്മയിൽ നിന്ന് പുറത്താക്കി. മറ്റുള്ള എല്ലാ നടന്മാരും അദ്ദേഹത്തിനെ തള്ളിപ്പറയുകയും ചെയ്തു. അദ്ദേഹം തീർത്തു ഒറ്റപ്പെട്ട് പ്രയാസപ്പെടുന്ന സമയത്താണ് 89 ദിവസത്തോളം അദ്ദേഹം ജയിലിലും കിടന്നു. അന്ന് ജയിൽ DIG ആയിരുന്ന R Sreelekha അവർ പറഞ്ഞതനുസരിച്ച് Dileep ചോരയിൽ കുളിച്ചു കിടക്കുന്നതാണ് ഞാൻ കണ്ടത് എന്നാണ്. കാരണം Dileep ജയിലിൽ പൈസ കൊടുത്ത് സുഖത്തിൽ കഴിയുകയാണെന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇവരുടെ ഈ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായത്. അങ്ങനെ Dileep സുഖത്തിൽ കഴിയുകയാണെങ്കിൽ എങ്ങനെയാണ് ചോരയിൽ കുളിച്ചു കിടക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത്. അദ്ദേഹം നിരപരാധിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നും കൂടി അവർ കൂട്ടിച്ചേർത്തു. എന്തായാലും ശരി, കാവ്യ മാധവനും Dileep ഉം വളരെ നല്ല ദാമ്പത്യവുമായി മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, Dileep സിനിമയിൽ വീണ്ടും സജീവമായി വരികയാണ്. അദ്ദേഹത്തിന്റെ പല സിനിമകളും വിജയത്തിലെത്തി ഇരിക്കുകയാണ്. സമൂഹത്തിൽ ഒരാൾ തെറ്റുകാരനാണെന്ന് ഒരു നരേറ്റീവ് പകർത്തി അത് ജനങ്ങളുടെ മുന്നിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കഥകളുമായി എത്തിച്ചു കഴിഞ്ഞാൽ ആ കഥ പിന്നെ മനസ്സിൽ തറഞ്ഞു പോകും. അയാൾ തെറ്റുകാരനാണെന്ന് നമ്മൾ സ്ഥാപിക്കുകയും ചെയ്യും. അങ്ങനെയും ഈ കേസിൽ വരാൻ സാധ്യത ഏറെയാണ്. എന്തായാലും സത്യം ജയിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറയുന്നു.